ഡി, ഞങ്ങള് ദേഹണ്ടക്കാരുടെ കുടുംബമല്ല, അന്തസ്സുള്ള കുടുംബക്കാരാ.
അന്നം വിളമ്പുന്നിടത്തോളം അന്തസ് മറ്റൊന്നിനുമില്ല ദിവ്യേ. വിശപ്പകറ്റുന്നതാ ഏറ്റവും വലിയ പുണ്യം.
അമൃതേ, വെറുതെ വാശി പിടിച്ച് അനിയത്തിയുടെ ജീവിതം വെച്ച് കളിക്കണ്ട. ദേ, ആഭരണങ്ങൾ തന്നില്ലെങ്കിൽ നരകയാതന അനുഭവിക്കേണ്ടി വരും അവള്.
ഇവിടെ ഒരു വേലക്കാരുടെ സ്ഥാനം പോലും ഉണ്ടാവില്ല അവൾക്ക്. അടിമയായിരിക്കും, അടിമ.
നിങ്ങൾ എത്രയൊക്കെ ദ്രോഹിച്ചാലും അനാവശ്യമായിട്ട് ശബ്ദം ഉയർത്തിയാലും എന്റെ അനിയത്തി ഒരു വഴക്കിനും വരില്ല. പക്ഷേ ഭൂമിയോളം ക്ഷമിക്കാനേ അവക്കറിയൂ. ആ, അതിനും അപ്പുറത്തേക്ക് പോവാതെ നോക്കണം.
അതിനപ്പുറത്തേക്ക് പോയാൽ
ആ, ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടു കഴിഞ്ഞാ പിന്നെ തിരിച്ചവൾ എന്താ ചെയ്യാന്ന് പറയാൻ പറ്റില്ല. സഹികെട്ട് തിരിച്ചടിക്കുമ്പോ ആരും നിയമോ ന്യായമൊന്നും നോക്കാറില്ലല്ലോ.
ദേ, പറഞ്ഞാ മനസ്സിലാവാത്തതേ ചെയ്ത് കാണിക്കേ വഴിയുള്ളൂ. അനിയത്തിയുടെ കണ്ണീര് കണ്ട് അവൾ നമ്മുടെ മുൻപിൽ വരും സ്വർണമായിട്ട്.
ഇങ്ങനെയൊന്നുമല്ല കല്യാണം നടത്താൻ ആഗ്രഹിച്ചത്. സാഹചര്യങ്ങൾ ഇങ്ങനെ ആയിപ്പോയതാ.
ഇങ്ങനെ തന്നെ നടത്തണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. ഒരാഘോഷങ്ങളിലും എനിക്ക് താല്പര്യമില്ല.
രണ്ടുപേർക്ക് ഒരുമിച്ച് താമസിക്കാൻ ഒരു താലികെട്ട് ചടങ്ങ് മാത്രം മതി.
മോളെ, മോൾക്ക് എന്താവശ്യമുണ്ടെങ്കിലും പഞ്ചരത്നത്തിലേക്ക് വരാം. അഞ്ചിലൊരവകാശി എന്നും മോളായിരിക്കും.
നമുക്കിറങ്ങാം അച്ഛാ.
ഓ.
ഇറങ്ങട്ടെ?
അല്ല മോളെ, ഇത്ര ധൃതി എന്തിനാ? സാവധാനം പോവാം.
വേണ്ട മാമ, ഇവിടെ വരുമ്പോ പറക്കമുറ്റാത്ത അഞ്ചെണ്ണത്തിനെയും കൊണ്ട് മാമൻ ഇവിടെ വന്നതും അകത്ത് കയറ്റാതെ മാമി മണ്ണെണ്ണ ഒഴിച്ച് മരിക്കാൻ തുടങ്ങിയതൊക്കെയാ എനിക്ക് ഓർമ്മ വരുന്നേ.
നിൽക്ക്. ഈ അഞ്ചെണ്ണത്തിനെ ഊട്ടി ഉറക്കിക്കൊണ്ട് നടക്കാൻ എനിക്ക് പറ്റില്ല. ഇവിടെ ഞാനും എന്റെ മക്കളും മതി. അതിനെ സമ്മതിച്ചില്ലെങ്കിൽ നിന്ന് കത്തും ഞാൻ. ഞാൻ മാത്രമല്ല, എന്റെ മക്കളും.
എന്താ ഇത്? എന്ത് ഭ്രാന്തായി കാണിക്കുന്നേ? അംബിക, ഞാൻ
വേണ്ട മാമ, ഞങ്ങൾ പോയിക്കോളാം.
എങ്ങോട്ട് പോന്നാ? കണ്ടോ എന്റെ കയ്യിലോട്ടോ? അത് മാമൻ ജീവിച്ചിരിക്കുമ്പോ നടക്കില്ല.
മാമ ഞങ്ങളെ അനാഥാലയത്തിലാക്കിയാ മതി.
മോൾ എന്തൊക്കെയാ പറയുന്നേ?
ഞങ്ങളെ ആരുമില്ലാത്ത പാവങ്ങൾ താമസിക്കുന്ന എവിടെയെങ്കിലും ആക്കിക്കോ, ഞങ്ങൾ പോവാ.
മോളെ, മോളെ, മോളെ.
തൂമഞ്ഞിൻ തണു തേടുന്നു കനലെരിയുമ്പോൾ മനമാകെ. കാർമേഘം തിരയായുള്ളിൽ മഴ തൂവാതെ ഒഴുകുന്നു. പകൽ കാത്തു നിൽപ്പു തനിച്ചിന്നു നീയും, ഇരുൾ വീണു നിൽക്കും നിശാവീഥി തന്നിൽ. വിഷാദമോകമാ ഉലഞ്ഞു നിൻ മനം, ഒരു സ്നേഹനാദം തേടി നിൽപ്പു വീണ്ടും.
ഉം. ഇതിന് നിന്റെയും കൂടെ വീടാ. കുടുംബമാവുമ്പോ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. അത് എല്ലാ കുടുംബങ്ങളിലും ഉണ്ടാവുന്നതാ. അതൊക്കെ നിസ്സാരമായിട്ട് കൈകാര്യം ചെയ്യാനുള്ള മിടുക്കുണ്ടാവണം. ആ, നമ്മുടെ ശത്രു എന്നും നമ്മുടെ നാവാ. എരിവും പുളിയും കയ്പും ഒക്കെ ഉണ്ടാവും നാവില്. അതൊക്കെ അടക്കി വെച്ച് മധുരം തുളുമ്പണം നാവില്. ചേച്ചി പറഞ്ഞത് മോൾക്ക് മനസ്സിലായില്ലേ?
ഉവ്വ്,
അമ്മയുടെ ലാളന അറിഞ്ഞ കുട്ടിയല്ല നീ. ഇനി അംബികയായിരിക്കണം നിനക്കമ്മ.
അതൊന്നും നടക്കുന്ന കാര്യമല്ല. അമ്മ വേറെ, അമ്മായിയമ്മ വേറെ. എന്റെ അടുത്ത് പോരെടുക്കാൻ വന്നാ ഒട്ടിക്കും ഞാൻ ചെകിടത്ത്.
അതിനൊന്നുള്ള ഇട വരുത്തില്ല ഞാൻ. അനുസരിച്ച് ജീവിച്ചോളാം.
ഇനിയാണ് ജീവിതം തുടങ്ങുന്നത്. സന്തോഷിക്കാനുള്ളതാവണം ജീവിതം. പിണക്കങ്ങൾക്ക് നിമിഷങ്ങളുടെ ആയുസേ ഉണ്ടാവാൻ പാടുള്ളൂ.
പിണങ്ങില്ല അമൃതേച്ചി, പരിഭവങ്ങൾ ഞങ്ങൾ പറഞ്ഞു തീർക്കും.
പറഞ്ഞാ തീരുന്നതാണെങ്കി അല്ലേ ആന്റി?
ഉം
അതെ, പരസ്പര സ്നേഹം ഉണ്ടെങ്കിലേ പറഞ്ഞു തീർക്കാവുന്ന കാര്യങ്ങളേ ഉണ്ടാവൂ.
എന്റെ ചെറുക്കനൊരു പാവം ആയതുകൊണ്ട് കൊള്ളാം. അല്ലെങ്കിൽ ഇങ്ങനെ വെറും കയ്യോടെ കേറി വരാൻ പറ്റുമോ?
ദേ അംബികേ, ഇനി അക്കാര്യങ്ങൾ നമ്മൾ സംസാരിക്കണ്ട. പൊന്നിലും പണത്തിലും ഒന്നുമല്ല കാര്യം. അവരുടെ ജീവിതത്തിൽ നമ്മൾ കയറി ഇടപെടരുത്.
അച്ഛാ, ഉം.
ആ.
ദാ. ഉം.
തൽക്കാലം ഇത് മോള് വെച്ചോ.
ചേച്ചി,
ഒരാവശ്യം വന്നാ ആരോടും ചോദിക്കാൻ നിൽക്കണ്ട.
ഉം.
പഞ്ചരത്നത്തിലെ വരുമാനത്തിന്റെ അഞ്ചിലൊരു ഭാഗം മാസാമാസം മോളുടെ പേരിൽ ഞാൻ ബാങ്കിലിട്ടോളാം.
അങ്ങനൊരു ഔദാര്യം കാണിച്ചു.
ഇതിപ്പോ എത്രയുണ്ട്? കൂടി വന്ന ഒരു അയ്യായിരം രൂപ. മലക്കറി വാങ്ങിക്കാൻ പോലും തികയില്ലല്ലോ.
ദിവ്യേ, ഞങ്ങൾ ഒരുപാട് പണക്കാരൊന്നുമല്ല. പക്ഷേ കാശില്ലാത്തതിന്റെ പേരില് ഇവളുടെ കണ്ണ് നനയില്ല. മറ്റുള്ളവരുടെ കാശിന് വേണ്ടി ആർത്തിയും കാണിക്കില്ല. അച്ഛ പോവാം.
ഓ
ശരി മോളെ. മാമ.
മോളെ.
അവസാനം അവള് നല്ലൊരു കുത്തുകുത്തിട്ടാ പോയത്. അമ്മയെക്കുറിച്ചാണ് പറഞ്ഞതെന്ന് തോന്നുന്നു.
ഏയ് അല്ല, ദേ നിന്റെ മുഖത്ത് നോക്കിയല്ലേ പറഞ്ഞത്.
എന്നോടാണെങ്കിലേ അതിന് മറുപടി കിട്ടാൻ പോകുന്നത് ദേ ഈ നിൽക്കുന്ന ഇവൾക്കാ.
ദേ, എന്റെ മോളൊന്നും കാര്യാക്കണ്ട, അവളങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അത് സുമേഷിന്റെ കഴിവുകേട്. ദേ ഇത് എന്റെ
ദേ.
പിന്നെ കുടുംബത്തിൽ കലഹമൊന്നും ഉണ്ടാവണ്ടല്ലോ എന്ന് വിചാരിച്ച് മാത്രമാ.
ചേച്ചി വന്നപ്പോ മുതൽ ഇവിടെ തന്നെ ഇങ്ങനെ ഇരിക്കുകയാണല്ലോ, എന്തു പറ്റി?
ഏ ഒന്നുമില്ല.
എനിക്കറിയാം അഖില പോയതിന്റെ വിഷമല്ലേ. അതിനെന്തിനാ ഇങ്ങനെ സങ്കടപ്പെടുന്നെ? അവള് സന്തോഷമായിട്ട് കല്യാണം കഴിച്ചു പോയതല്ലേ.
എന്റെ മനസ്സിലെന്താന്ന് നിനക്കറിയില്ല മോളെ. അമ്മ അവളെ പ്രസവിച്ച നാൾ മുതൽ ഞാൻ എടുത്തോണ്ട് നടന്ന് വളർത്തിയ കുട്ടിയാ അവള്. ബാക്കി നിങ്ങൾ ആരെയും ഞാൻ അത്ര കരുതേണ്ടി വന്നിട്ടില്ല. നീ ഇടയ്ക്ക് വെച്ച് നഴ്സിംഗ് പഠിക്കാൻ പോയി. ആതിര ആരാധ്യം ഹോസ്റ്റലിൽ നിന്ന് പഠിച്ചിട്ടുണ്ട്. പക്ഷേ അഖിൽ എന്നും എന്റെ കൂടെ ഉണ്ടായിരുന്നു. എന്റെ നിഴലായിരുന്നു അവള്.
ജീവിതത്തിൽ ആദ്യമായിട്ടാ ഞാൻ അവളെ പിരിഞ്ഞിരിക്കുന്നത്. സങ്കടം വരാതെ പറ്റുമോ?
അതൊക്കെ എനിക്ക് മനസ്സിലാവും. പക്ഷേ അവൾ അവളുടെ സ്വന്തം ജീവിതത്തിലേക്കല്ലേ പോയത്. ആകാശേട്ടനാണെങ്കിൽ അവളെ ജീവന് തുല്യം സ്നേഹവുമാണ്. പിന്നെന്തിനാ ചേച്ചി ഇങ്ങനെ സങ്കടപ്പെടുന്നെ?
ആകാശിന്റെ കാര്യം എനിക്കറിയാം. പക്ഷേ ആ വീട്ടിലുള്ള ബാക്കിയുള്ളവർക്ക് മാമനൊഴിച്ച് അവളോട് ഭയങ്കര ശത്രുതയാ. അവരെ അറിയിക്കാതെ കല്യാണം നടത്തിയതിന്റെ കലി ഒരു വശത്ത്, പ്രതീക്ഷിച്ച സ്വർണം കിട്ടാത്തതിന്റെ നിരാശ മറുവശത്ത്. അവളെ അവര് കഷ്ടപ്പെടുത്തുന്ന ഉറപ്പാ.
അതൊക്കെ ചേച്ചിയുടെ പേടിയാ. അങ്ങനെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? അമ്മാവനും ആകാശേട്ടനും അവിടെ ഇല്ലേ? എന്തെങ്കിലും ചെയ്താ അവര് കൈയും കെട്ടി നോക്കി നിൽക്കോ?
ഇന്ന് എല്ലാവരുടെയും മുന്നിൽ വെച്ച് അവരെന്തൊക്കെ കുത്തുവാക്കുകൾ പറഞ്ഞു. അന്നേരം മാമനൊന്നും ചെയ്യാൻ പറ്റിയില്ല. ആകാശിനും ചെയ്യാവുന്നതിനൊക്കെ ഒരു പരിധിയില്ലേ? ഒരു ശത്രുരാജ്യത്ത് ചെന്ന് കയറിയ പോലെയായിരുന്നു. ചെന്ന് കയറുമ്പോ തന്നെ ഇങ്ങനെയാണെങ്കിൽ ഇനി അങ്ങോട്ട് എന്താവും അവസ്ഥ?
കുറച്ചൊക്കെ നമ്മൾ പ്രതീക്ഷിച്ചതല്ലേ?
അതെ, പറ്റാവുന്നിടത്തോളം ക്ഷമിച്ച് നിൽക്കണമെന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എത്രയെന്ന് വെച്ചാ എന്റെ കുട്ടി കണ്ണീരൊടിച്ച് കഴിയേണ്ടി വരുവാനൊക്കെ. ഇപ്പൊ തോന്നുക ഈ കല്യാണം വേണ്ടായിരുന്നു എന്ന്.
ചേച്ചി എന്തൊക്കെയായി പറയുന്നേ? അഖില മിടുക്കിയാ, അവള് മാനേജ് ചെയ്തോളും.
അംബികമാമിയേക്കാൾ എനിക്ക് പേടി ദിവ്യപ്രഭയാ. ശത്രുത തോന്നിയാ എന്തും ചെയ്യാൻ കൂട്ടാക്കാത്ത പ്രകൃത അവളുടേത്. എനിക്കെതിരെ കള്ളക്കേസുണ്ടാക്കിയതും പോലീസ് റെയ്ഡ് നടത്തിയതൊക്കെ നിനക്ക് ഓർമ്മയില്ലേ? എന്തും ചെയ്യാൻ മടിക്കാത്ത ഒരു വല്ലാത്ത പ്രകൃത അവളുടേത്.
അച്ഛാ, എന്താ ഇങ്ങനെ ആലോചിക്കുന്നേ?
ഒന്നുമില്ല മോളെ.
അങ്ങനെ വെറുതെ പറഞ്ഞതുകൊണ്ടായോ? അഖില പോയതിന്റെ സങ്കടം എന്തായാലും ഉണ്ട്. അതിനേക്കാൾ സങ്കടമുള്ള വേറെ കാര്യങ്ങളും ഉണ്ടല്ലോ.
വേറെന്ത് കാര്യം?
അവിടെ ചെന്നപ്പോ അമ്മായി എന്തൊക്കെ പറഞ്ഞു?
അമൃതേച്ചി പറഞ്ഞു, അവളെ അവിടെ ഒറ്റയ്ക്കാക്കിയിട്ട് പോകുന്നതിന്റെ സങ്കടത്തിലിരിക്കുക ചേച്ചി.
എന്ത് ചെയ്യാനാ മോളെ, ആകാശ് പാവ, അവന് അഖിലെ ഭയങ്കര ഇഷ്ടമാ. അതുകൊണ്ട് കാര്യമില്ലല്ലോ. അംബികയുടെ സ്വഭാവം പണ്ടേ കുഴപ്പാ. ഇപ്പോഴാണെങ്കിൽ വാശിക്ക് ഒരുപാട് കാരണമുണ്ടല്ലോ. എല്ലാം കൂടി മോളുടെ നേരെ തീർക്കുമെന്ന എൻ്റെ ഒരു പേടി.
ഞാനൊരു കാര്യം പറയുന്നതുകൊണ്ട് അച്ഛനൊന്നും തോന്നരുത്. എന്റെ കാര്യത്തിലായിരുന്നെങ്കിൽ നിങ്ങളിങ്ങനെ പേടിക്കുമായിരുന്നില്ല. കാരണം എന്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. ചെറുപ്പത്തിലെ ജോലി കിട്ടി ഉത്തരവാദിത്തങ്ങൾ ഏറ്റെടുത്തതുകൊണ്ടുണ്ടായ ധൈര്യമുണ്ട് എനിക്ക്. ആതിരയ്ക്കും ആരാധ്യയ്ക്കും ഒക്കെ അത് കാണും. പിന്നെന്താ അച്ഛാ അഖിലയ്ക്ക് മാത്രം അതില്ലാതെ പോയത്?
ഏയ്, മോളെന്താ പറഞ്ഞു വരുന്നത്?
ചേച്ചി തള്ളക്കോഴിയെ പോലെ ചിറകിനടിയിൽ കൊണ്ട് നടക്കുമായിരുന്നു അവളെ. അവളുടെ എല്ലാ കാര്യത്തിനും ചേച്ചി സഹായത്തിനായിട്ടുണ്ടായിരുന്നു. അവളുടെ കണ്ണൊന്നും നിറയാൻ ചേച്ചി സമ്മതിച്ചിട്ടില്ല. സ്വന്തമായി ഉത്തരവാദിത്തങ്ങൾ ഉണ്ടാവുകയും പ്രശ്നങ്ങൾ നേരിടുകയും ചെയ്യുമ്പോഴാ ഒരാൾക്ക് ധൈര്യം ഉണ്ടാവുന്നേ. അഖിലയുടെ കാര്യത്തില് അതിനൊരവസരം ചേച്ചി കൊടുത്തിട്ടില്ല.
ആ, മോള് പറയുന്നത് ശരിയായിരിക്കാം. പക്ഷേ അനിയത്തിമാരോടുള്ള വാത്സല്യം കൊണ്ട് അമൃത ചെയ്യുന്നതല്ലേ ഇതെല്ലാം. അതിനവളെ കുറ്റം പറയരുത്. ഇപ്പോ നിങ്ങളൊക്കെ മിടുക്കികളും തൻ്റേടികളുമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയൊന്നും അല്ലാത്തൊരു ഭൂതകാലം ഉണ്ടായിരുന്നു. അന്ന് ഒരു അപകടത്തിലും പെടാതെ നിങ്ങളെ കാത്തു സൂക്ഷിച്ച് ഈ തൻ്റേടികളാക്കിയത് ആ തള്ളക്കോഴിയാ. സ്നേഹം കൊണ്ട് കാഴ്ച പോയൊരു തള്ളക്കോഴി.
എന്താണ് മാഡം ഒരാലോചന?
ഏയ് ഒന്നുമില്ല. ജീവിതത്തിൽ എന്തൊക്കെയാ സംഭവിക്കുന്നതെന്ന് ആലോചിക്കായിരുന്നു. ഇന്നലെ വരെ പഞ്ചരത്നത്തിൽ കഴിഞ്ഞിരുന്ന ഞാൻ ഇന്ന് ആകാശേട്ടന്റെ ഭാര്യയായി ഇവിടെ. അതും ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ.
ജീവിതം എപ്പോഴും ഇങ്ങനെ ആയിരിക്കും. നമ്മൾ വിചാരിക്കുന്ന പോലെ ആയിരിക്കില്ല നടക്കുന്നത്. നടന്ന് കഴിയുമ്പോഴാ പല കാര്യങ്ങളും നമ്മൾ അറിയുന്ന തന്നെ.
മാമിയും ദിവ്യേച്ചിയും ദേഷ്യത്തിലാ. അത് മാത്രം എന്റെ പേടി.
ദേഷ്യം ഉണ്ടാവുമല്ലോ. അമ്മയും ദിവ്യേട്ടത്തെയും ഈ കല്യാണവുമായി ബന്ധപ്പെട്ട് കണ്ട സകല സ്വപ്നങ്ങളും തകർന്ന് തരിപ്പണായില്ലേ? പഞ്ചരത്നത്തിലെ അറുപത് പവൻ കൈക്കലാക്കാൻ അവരുപയോഗിച്ച വഴിയായിരുന്നു എൻ്റെ ഈ കല്യാണം.
അതിപ്പോ ഇങ്ങനെ നടന്നോടെ അവരെ പ്ലാനിങ് എല്ലാം തകർന്നു. അതിന്റെ ദേഷ്യം കാണാതിരിക്കുവോ? പക്ഷേ അതോർത്ത് പേടിക്കണ്ട, ഇവിടെ അച്ഛൻ നമ്മുടെ കൂടെ നിൽക്കൂ. പിന്നെ നിനക്കിവിടെ എന്ത് പ്രശ്നമുണ്ടായാലും ഞാനില്ലേ?
എനിക്കറിയാം, എന്തൊക്കെ സംഭവിച്ചാലും ആകാശേട്ടൻ എൻ്റെ കൂടെ ഉണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ആ ഉറപ്പിലാ ഞാൻ ജീവിക്കുന്നേ. ഇത്രയും കാലം അമൃതേച്ചിയുടെ തണലിൽ ജീവിച്ചു. ഇനി എനിക്കെല്ലാം ആകാശേട്ടനാ. ആകാശേട്ടന്റെ സന്തോഷവും സങ്കടവും എല്ലാം എന്റെയും കൂടെയാ.
ദേ താൻ ധൈര്യമായിട്ടിരിക്കട്ടോ, നമുക്കേ ഈ ജീവിതം അടിച്ചു പൊളിക്കാം.
ആകാശേ, ആ നീ ആ സുകുമാരന്റെ വീട് വരെ ഒന്ന് പോണം.
ആ
അവൻ അവിടെ കുറച്ച് മാങ്ങ എടുത്ത് വെച്ചിട്ടുണ്ട്. വിറ്റ് കഴിഞ്ഞ് ബാക്കി വന്നതാ, അത് പോയി വാങ്ങ്.
സുമേഷ് ചേട്ടൻ ഇവിടെ ഇല്ലേ?
ആ, അവന് വേറെന്തോ തിരക്കുണ്ടെന്ന്. നിനക്ക് പോയാലെന്താ? ദേ, ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഒരു കല്യാണം കഴിച്ചെന്ന് കരുതി വീട്ടിലിങ്ങനെ കെട്ടിയോളം കെട്ടിപ്പിടിച്ചിരിക്കാനാ പരിപാടിയെങ്കിലേ ഞാൻ സമ്മതിക്കില്ല.
ആകാശേട്ടൻ പോയിട്ട് വാ.
ശരി.
ഉം. മോളെ അഖിലേ, ഈ വീട്ടിലെ ചില രീതികളൊക്കെയുണ്ട്. പെണ്ണുങ്ങളാ അടുക്കളയിലെ ജോലികളൊക്കെ ചെയ്യുന്നെ. നിന്റെ വീട്ടിലും അങ്ങനെയൊക്കെയല്ലേ?
ഉം, അതെ
പിന്നെ എന്തിനാടി നോക്കി നിൽക്കുന്നേ? അടുക്കള എവിടെയാണെന്ന് അറിയില്ലേ നിനക്ക്?
അറിയാം.
ആ, എങ്കിൽ ചെല്ലങ്ങോട്ട്. അയ്യടാ. ഉം.
ആഹാ, വന്നോ? നീ എവിടെയായിരുന്നെന്ന് ആലോചിക്കായിരുന്നു ഞാൻ.
ഞാൻ വെറുതെ ആകാശേട്ടനോട് സംസാരിച്ചിരിക്കായിരുന്നു.
അങ്ങനെ വെറുതെ സംസാരിച്ചിരുന്ന മതിയോ അഖിലേ? ദേ, നീ ഇപ്പൊ പഴയതുപോലെ അമ്മാവന്റെ വീട്ടിലെ വിരുന്ന് വന്നതൊന്നും അല്ലല്ലോ, ഇവിടുത്തെ ഒരാളാ. അപ്പോ അതിന്റെ ഒരു ഉത്തരവാദിത്വമൊക്കെ നോക്കണ്ടേ?
ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് ചേച്ചി പറഞ്ഞാ മതി.
ആ, അത് കൊള്ളാം. ഒരു വീട്ടിലെ പെണ്ണുങ്ങൾ എന്തൊക്കെയാണ് ചെയ്യുന്നതെന്ന് പോലും അറിയാതെയാണോ ധൃതി പിടിച്ച് കല്യാണം കഴിച്ച് നീ ഇങ്ങോട്ട് പോകുന്നത്? ഇതൊക്കെ പഠിക്കണ്ടേ അഖിലേ? ഞാൻ കരുതി നിന്റെ അമൃതേച്ചി ഇതൊക്കെ പഠിപ്പിച്ചിട്ടാ നിന്നെ ഇങ്ങോട്ട് വിട്ടതെന്ന്. ആ, ഞാനൊരു കാര്യം ചോദിച്ചാ നീ സത്യം പറയോ? ആ സ്വർണ്ണം എവിടെയുണ്ട്? പഞ്ചരത്നത്തിൽ തന്നെ കാണൂന്ന് എനിക്കറിയാം. അതുകൊണ്ട് എന്ത് ചെയ്യാനാ പരിപാടി? അല്ല, ആദ്യം പറഞ്ഞു അറുപത് പവനും നിനക്കാണെന്ന്, പിന്നെ പറഞ്ഞു പകുതി നിനക്കും പകുതി അനഘയ്ക്കുമെന്ന്. ഒടുവില് നിനക്കൊന്നുമില്ല. അപ്പൊ ഇങ്ങനെ മുഴുവനും അനഘയ്ക്കാണോ?
അങ്ങനെയൊന്നും ആയിരിക്കില്ല അമൃത ആരാ മോള്. അനിയത്തികൾക്ക് വേണ്ടി ജീവിക്കുകയാണെന്നൊക്കെ പറയും. പക്ഷേ കാര്യത്തോടടുക്കുമ്പോ തനി സ്വഭാവം കാണിക്കും. ഒരു തരി പൊന്നു കൊടുക്കാതെ ഒരനിയത്തെ കെട്ടിച്ചു വിട്ടു. ഇനി അനഘയുടെ കാര്യത്തിലും ഇരട്ടപ്പിള്ളേരുടെ കാര്യത്തിലും ഇത് തന്നെ നടക്കും. അവസാനം പഞ്ചരത്നവും ആഭരണങ്ങളും കാശുമൊക്കെ അമൃതയ്ക്ക് സ്വന്തം. അതിനല്ലേ അവൾ അവളുടെ കല്യാണം ഇങ്ങനെ വൈകിപ്പിച്ചു കൊണ്ടുപോകുന്നത്. പക്ഷെ ഇത്രയൊക്കെ ചെയ്തിട്ടും അനിയത്തിമാർക്ക് അവള് ദൈവം തന്നെയാ.
അതെ, അമൃതേച്ചി ഞങ്ങൾക്ക് ദൈവം തന്നെയാ.
ഓ,
ദിവ്യേച്ചിക്കത് മനസ്സിലാവില്ല. നിങ്ങളൊക്കെ ഒരുപാട് പൈസ കണ്ട് വളർന്നവരല്ലേ, ഞങ്ങൾ അങ്ങനെയല്ല. അമൃതേച്ചിയുടെ കഷ്ടപ്പാടാ ഞങ്ങൾ ഇത്രയാക്കിയത്.
കണ്ടോ കണ്ടോ, ചേച്ചിയെ പറ്റി ചെറുതായിട്ടൊന്ന് പറഞ്ഞപ്പോഴേക്കും അനിയത്തിയുടെ ഭാവം മാറി. അനിയത്തിമാരെ വളർത്തുകയാണെങ്കിൽ ഇങ്ങനെ വളർത്തണം. ആരാ?
അനഘേച്ചി.
ഓ, നീ ഇങ്ങോട്ട് വന്നിട്ട് രണ്ടു മണിക്കൂറല്ലേ ആയുള്ളൂ. അപ്പോഴേക്ക് സുഖവിവരം അന്വേഷിച്ച് ഫോൺ വന്ന് തുടങ്ങിയോ? ആ, എന്തായാലും എടുക്ക്.
ഹലോ,
നീ എന്തെടുക്ക?
ഒന്നുമില്ല ചേച്ചി, വെറുതെ ഇരിക്കുവാ.
ആകാശേട്ടനോ?
പുറത്തെവിടെയോ പോയതാ, കുറച്ച് കഴിയുമ്പോ വരും.
ഏയ്, സ്പീക്കറിലെട്,
എന്തിന്?
കേക്കട്ടെ എന്താ പറയുന്നതെന്ന്.
ആ ഹലോ അഖിലേ,
ഞാൻ പിന്നെ വിളിക്കാം, ഏയ് കുറച്ച് ജോലിയുണ്ട്.
സംസാരിക്കേ.
നീയല്ലേ പറഞ്ഞത് വെറുതെ ഇരിക്കുവന്ന്?
ആ,
ചേച്ചി ഇവിടെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. നീ പോയതിന്റെ വിഷമോ പ്രധാനമായിട്ടും. ഇതുവരെ നിന്നെ പിരിഞ്ഞിരുന്നിട്ടില്ല എന്നൊക്കെ സങ്കടം പറയുകയും ചെയ്തു. പിന്നെ അവിടെ വന്നപ്പോ അമ്മായും ദിവ്യപ്രഭയൊക്കെ മോശമായിട്ട് പെരുമാറിയെന്നുള്ള കാര്യവും പറഞ്ഞു. നിന്നെ അവരൊക്കെ കഷ്ടപ്പെടുത്തുന്നുള്ള പേടിയാ ചേച്ചിക്ക്.
അയ്യോ.
വഴക്കിനൊന്നും പോവരുത്, ക്ഷമിക്കണമെന്നൊക്കെ ചേച്ചി പറഞ്ഞു പഠിപ്പിച്ചിട്ടുണ്ടാവുമെന്ന് എനിക്കറിയാം. പക്ഷെ ഒരു പരിധി വിട്ട് ക്ഷമിക്കാനൊന്നും നീ പോണ്ട. അമ്മായിക്ക് പ്രായമായി, അതോർത്ത് കുറച്ചൊക്കെ ക്ഷമിക്കാം. പക്ഷെ ദിവ്യപ്രഭ ആവശ്യമില്ലാതെ ചൊറിയാൻ വന്നാ അടിച്ച് കാരണം പൊട്ടിക്കണം.